ശരിയാ, ഈ വിവാഹം കഴിഞ്ഞ ആണിനും പെണ്ണിനും മറ്റു ചില ബന്ധങ്ങൾ ഉണ്ടാവുന്നു.
ഉം. ഉം. ഉം.
നമ്മൾ അവിഹിതം എന്നൊക്കെ പേരിട്ട് വിളിക്കും.
ഉം.
പക്ഷെ അത് പ്രണയത്തെക്കാൾ മനോഹരമാണെന്നൊക്കെയാണ് ചിലർ പറയുന്നത്. ഇപ്പൊ ഈ റീൽസിലൊക്കെ കാണാം, അവിഹിതം എന്ന് പേരിട്ട് വിളിച്ചതൊക്കെ മനോഹരമായ പ്രണയങ്ങളായിരുന്നു എന്ന് <laughs> എന്നൊക്കെയാണ് പറയുന്നത്.
ഉം. കാണാം കാണാം. കുറച്ച് കഴിയുമ്പോൾ സെപ്റ്റിക് ടാങ്കിന്റെ അടിയിൽ കാണും മനോഹരമായ പ്രണയങ്ങളെ.
പക്ഷെ ഞാനത് പൂർണ്ണമായും
ഏറ്റെടുക്കുന്നില്ല.
ഏറ്റെടുക്കുന്നില്ല.
ഓക്കെ, ഉണ്ടാകാം,
നല്ല ബന്ധങ്ങളുണ്ട്, എല്ലാ ബന്ധങ്ങളും ഈ സെക്സിലേക്കൊന്നും എത്താത്ത നല്ല സൗഹൃദങ്ങൾ ആ ഉണ്ട്.
എത്താത്തതല്ല, നമുക്ക് ജനറലൈസ് ചെയ്യാൻ പറ്റത്തില്ല.
എനിക്ക് പേഴ്സണലി അങ്ങനെ ബന്ധങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, സൗഹൃദങ്ങളൊക്കെ ഉണ്ട്.
ഉം. അത് സൗഹൃദങ്ങളോ ആകാം, നോ ഇഷ്യൂസ്. മാരേജ് കഴിച്ച് നമ്മൾ സൗഹൃദങ്ങൾ, പ്രത്യേകിച്ചും ഓപ്പോസിറ്റ് സെക്സായിട്ട് സൗഹൃദങ്ങൾ ചെയ്യുന്നതിന് ഒരു തെറ്റുമില്ല.
അതെ, സൗഹൃദങ്ങളൊക്കെ ഉണ്ടാവും.
അതെ,
പക്ഷേ ആ സൗഹൃദങ്ങൾ വെച്ച് പിന്നീട് ഈ അതിര് വിട്ട് ലൈംഗിക ബന്ധം, പിന്നീട് അത് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു അല്ലെങ്കിൽ ബലാത്സംഗം ചെയ്തു എന്നൊക്കെ പറഞ്ഞ് കോടതികളിൽ കേസുകൾ എത്താറുണ്ട്.
അതിര് വിടുന്നു. ഉം.
പക്ഷേ ഇപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഒരു വിധി വന്നിരിക്കുകയാണ്.
അതെ,
അതായത് നിങ്ങൾ കല്യാണം കഴിച്ച സ്ത്രീയാണെങ്കിൽ ഇനി വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വരണ്ട, ഈ പടി ചവിട്ടണ്ട, അങ്ങനെ ഒരു സംഭവമില്ല.
ഈ പടി ചവിട്ടരുതെന്ന് പറഞ്ഞു വിട്ടു.
കാരണം വിവാഹിതയായ ഒരാൾക്ക്
ആ വിവാഹിതയായ ഒരു സ്ത്രീക്ക് എങ്ങനെയാണ് വിവാഹ വാഗ്ദാനം കൊടുക്കുക? നമുക്ക് ഇപ്പോൾ അതിലിപ്പോൾ വിവാഹ വാഗ്ദാനം നൽകി വിവാഹിത അല്ലാത്തൊരു സ്ത്രീയെ, അല്ലെങ്കിൽ പോട്ടെ, വിവാഹ വാഗ്ദാനം നൽകി ചെയ്യും റേപ്പ് ചെയ്യുകയും കാര്യങ്ങൾ അതിന് കോടതി കണ്ടെത്തിയാൽ അത് ശിക്ഷിക്കപ്പെടും തീർച്ചയായിട്ടും. പക്ഷെ ഉഭയസമ്മതത്തോടു കൂടി വിവാഹിതരായ രണ്ടുപേർ തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ, സെക്ഷൽ റിലേഷനിൽ ഏർപ്പെട്ടാൽ അത് എങ്ങനെയാണ് അത് ഒരാൾ മാത്രം കുറ്റക്കാരനാവുന്നത് അല്ലെങ്കിൽ കുറ്റക്കാരിയാവുന്നത്? അപ്പോൾ കോടതി കൃത്യമായി ചിന്തിച്ചു. പക്ഷേ എന്നിട്ടും അത് കേൾക്കണം, ഹൈക്കോടതി ചിന്തിച്ച അവിടുത്തെ ഡിവിഷൻ ബെഞ്ച് ബെച്ചു ബെച്ചു തോമസ് അങ്ങനെ കിടന്ന ജഡ്ജി, അദ്ദേഹമാണത് ചിന്തിച്ചത്.
അതെ അതെ
പക്ഷേ അതിനു മുമ്പ് കീഴ്ക്കോടതി അത് കൊടുത്തില്ല, ജാമ്യം അനുവദിച്ചില്ല. അയാൾ പത്തൊമ്പത് ദിവസം ജയിലിൽ കിടന്നു.
ഉം അതെ
ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ, രണ്ടുപേരും ഒരേ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരുന്നു, രണ്ടുപേരും നഴ്സുമാരെന്തോ ആണ്. അവർ തമ്മിൽ സൗഹൃദത്തിലായി പരിചയപ്പെട്ടു, രണ്ടുപേരും വിവാഹിതരാണ്, രണ്ട് കുട്ടികൾ ഉണ്ട് അവർക്ക്.
ഉം
പക്ഷേ അവർ തമ്മിൽ തെറ്റി തെറ്റിക്കഴിഞ്ഞപ്പോൾ രണ്ട് മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പറയുന്ന പോലെ പരാതി ചെന്നു. പരാതി ചെന്ന് പറഞ്ഞാൽ അറിയാലോ, മറ്റ്
ഈ തെറ്റ് തെറ്റുമ്പോഴാണ് ഈ ഈ എന്താ പറയാ സ്ത്രീകൾ എടുത്തിടാ അല്ലെങ്കിൽ പീഡനം അല്ലേ,
തെറ്റുന്നതാണത് സ്ത്രീകൾ ഇളകുന്നത്. ജനറലി ഞാനത് പറയത്തില്ല, പക്ഷേ എങ്കിലും കുറേയധികം സ്ത്രീകൾ അത് ദുരുപയോഗം ചെയ്യുമെന്നുള്ള കാര്യം സത്യമാണ്.
ദുരുപയോഗം ചെയ്യുന്നത്
അത് പുരുഷന്മാരൊക്കെ ദുരുപയോഗം ചെയ്യാൻ പറ്റാത്ത പിന്നെ നിയമസംഹിത ഇല്ലാത്തതുകൊണ്ടാണ് പുരുഷന്മാർ ദുരുപയോഗം ചെയ്യാൻ പറ്റാ ചെയ്യാത്തത്.
അല്ല, അത് തീർച്ചയായും
തീർച്ചയായിട്ടും. എന്തായാലും എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനെട്ടോട് കൂടി ഇല്ലീഗൽ റിലേഷൻഷിപ്പ് ക്രിമിനൽ കുറ്റമല്ല എന്നുള്ളത് മാറ്റിയെന്ന് തോന്നുന്നു അല്ലേ? അത് പിന്നെ പിന്നെ രണ്ടാമത് വന്നു എന്ന് പറയുന്നു, അതുള്ളതാണോ ഷീത?
അത് രണ്ട് രീതിയിലുണ്ട്.
ആ
അത് ഭർത്താവിന് പരാതി കൊടുക്കാം എന്നുള്ളൊരു സാധനമുണ്ട്.
ഉം ഉം ഭാര്യയ്ക്ക് പരാതി കൊടുക്കാൻ പറ്റില്ല,
എങ്ങനെ അല്ല ഈ എന്താ പറയാ ആ ആ രീതിയിലുള്ള കാര്യങ്ങളിൽ ഭർത്താവിന് പരാതി കൊടുക്കാം.
ഒരുമിച്ച് ഒരു റൂമിൽ കിടന്നാലോ അങ്ങനെ എന്തുണ്ട് കണ്ടെത്തിയാൽ. ഉം
പക്ഷെ ഇതിൽ രസകരം എന്ന് പറയുന്നത് ഈ സാധാരണ സ്ത്രീകൾ മുതൽ സിനിമാ നടിമാർ വരെ ഇത് ദുരുപയോഗം ചെയ്യുന്നുള്ളത് നമ്മുടെ മുമ്പിലുള്ള അനുഭവമാണ്.
തീർച്ചയായും തീർച്ചയായിട്ടും ഉണ്ട്, ദുരുപയോഗം നന്നായിട്ടുണ്ടല്ലോ.
മറ്റൊന്ന്, ഈ വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം നൽകി കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരു സ്ത്രീക്ക്, അതിപ്പം പെൺകുട്ടികളാണെങ്കിൽ പോട്ടെ, കാമുകിയും കാമുകനും ആ ഒരു ലെവൽ പ്രണയം വേറെ ലെവലിലായിരിക്കും.
ഉം.
ഈ കല്യാണം കഴിഞ്ഞ
ഉം.
ഒരു സ്ത്രീക്ക് തീർച്ചയായിട്ടും അതൊരു ചോദ്യം തന്നെയാണ്.
ഭർത്തൃമതിയായ സ്ത്രീ.
നമ്മൾ സമൂഹത്തോട് ചോദിക്കേണ്ട, അല്ലെങ്കിൽ ഇങ്ങനെ ഇനി ഇങ്ങനെ ആരെങ്കിലും ഒക്കെ കുറെ എണ്ണം റിലേഷൻഷിപ്പിൽ ഉണ്ടായിരിക്കുമല്ലോ, അവരോട് ചോദിക്കേണ്ട ചോദ്യമാണ്. നിങ്ങൾ ഓൾറെഡി വിവാഹിതരാണ്, നിങ്ങൾക്ക് ആ വിവാഹത്തിൽ സംതൃപ്തരല്ലാത്തത് കൊണ്ടോ എന്തോ നിങ്ങളൊരു സൗഹൃദ ബന്ധം സ്ഥാപിക്കുന്നു, അത് പിന്നീട് അതിന്റെ ഫ്രോണ്ടിയറിൽ സൗഹൃദത്തിന്റെ വര കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ അതിൽ പ്രണയബന്ധത്തിൽ ഏർപ്പെടുന്നു, അത് പിന്നെ ശരീരശാസ്ത്രമായി മാറുന്നു, അതെല്ലാം കഴിഞ്ഞ് ഇതെല്ലാം രണ്ടുപേരും സന്തോഷത്തോടെ ചെയ്യുന്ന കാര്യങ്ങൾ.
തീർച്ചയായും
ആഫ്റ്റർ ഓൾ ശരിയാണ്, ബന്ധമാവുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ മടുപ്പടിക്കാം, പ്രത്യേകിച്ച് ഇല്ലീഗൽ റിലേഷൻ അല്ലെങ്കിൽ ഇല്ലിസിറ്റ് അഫെയർ ആകുമ്പോഴത്തേക്ക് അത് ഉറപ്പായിട്ടും മടുപ്പടിച്ചേക്കാം. അതുകൊണ്ട് ചിലപ്പോൾ അവർക്ക് മടുത്ത് വേണ്ടെന്ന് വെച്ച് പോയേക്കാം, പഴയതിലേക്ക് തിരിച്ചു പോകാൻ ശ്രമിക്കാം. അപ്പോൾ രണ്ടുപേരും ഉഭയ സമയത്തോടെ പിരിഞ്ഞു പോവുക. ഓക്കെ, ഒരാൾ അതിനകത്ത് അയാളുടെ നഗ്ന വീഡിയോ വെച്ചോ അല്ലെങ്കിൽ അയാളെ പേഴ്സണൽ ഹാരാസ്മെന്റ് ചെയ്യുകയോ ചെയ്ത് ശല്യപ്പെടുത്തുകയാണെങ്കിൽ മാത്രം നമുക്ക് കോടതിയെ സമീപിക്കാം. പകരം വഴക്കിട്ട് പോയി, ഓക്കെ വഴക്കിട്ട് പോയി, രണ്ടുപേരും സന്തോഷിച്ച കാര്യമല്ലേ ഇതിനകത്ത്. അപ്പൊ പിന്നെ എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? ഇപ്പൊ ഹസ്ബൻഡ് ചതിച്ചെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ ഭാര്യ ചതിച്ചെങ്കിൽ ഓക്കെ, നമുക്ക് മനസ്സിലാക്കാം.
തീർച്ചയായും
പക്ഷേ ഇല്ലിസിറ്റ് റിലേഷനിൽ പിന്നെ ഈ പറയുന്ന പോലെ നേരത്തെ ഷീതി സൂചിപ്പിച്ച പോലെ അവിഹിതക്കാർ രണ്ടുപേരും തമ്മിൽ എന്തായാലും കാണിച്ചത് ഈ പറയുന്ന പരിപാടിയാണ്.
തീർച്ചയായും
അതിനുശേഷം അവർക്ക് എങ്ങനെയാണ് കോടതിയിലേക്ക് എങ്ങനെ കൊണ്ട് പരാതി കൊടുക്കാൻ തോന്നിയെന്ന് ഓർത്ത് എനിക്ക് ചിരി വന്ന വാർത്ത കേട്ടപ്പം.
എന്നാലും കോ- കോടതിയുടെ ഭാഗത്ത് നിന്നൊരു നല്ലൊരു മാന്യമായ, പക്ഷേ പൊതുവിൽ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ അവിഹിത ബന്ധങ്ങൾ കൂടുന്നുണ്ടോ?
മാന്യമായ ഒരു ഇടപെടലുണ്ടായി.
ഞാൻ അവിഹിതം എന്ന് പറയുന്നില്ല, ആ, പലപ്പോഴും കേട്ടിട്ടുണ്ട്.
കൂടുന്നുണ്ട്.
ഏറ്റവും തമാശയായിട്ട് തോന്നിയത്, നമുക്ക് മരണത്തിൽ ചിരിക്കാൻ പാടില്ല, പക്ഷെ കഴിഞ്ഞ ദിവസം കണ്ണൂർ വളപട്ടണം പുഴയിൽ ഒരു ഭർത്തൃമതിയായ ആ, സ്ത്രീയും ഒരു കാമുകനും കൂടെ ചാടി.
അതെ, ആ സ്ത്രീയും കാമുകനും കൂടെ ചാടി
അപ്പം ഈ ലേഡി നൈസായിട്ട് നീന്തി കയറി നീന്തി കയറി കാമുകൻ പാവം മരിച്ചുപോയി.
തേച്ചു മരിച്ചു.
അപ്പൊ ആളുകൾ മുഴുവൻ ഈ കാമുകനെ കുറ്റപ്പെടുത്തിക്കൊണ്ട്, അല്ലെങ്കിൽ നീ ഇത്ര മണ്ടനാണോടാ എന്നൊക്കെ ചോദിച്ച് അവള് തേച്ചല്ലോ വീണ്ടും തേച്ചല്ലോ എന്നൊക്കെ രീതിയിലാണ് കമന്റുകൾ വരുന്നത്. പക്ഷെ ഇതിലൊരു ഏഹ്, സാമൂഹ്യപരമായ നമ്മൾ ആലോചിക്കേണ്ട കുറച്ച് കാര്യങ്ങളില്ല, എന്തുകൊണ്ട് ഇങ്ങനെ റിലേഷനിലേക്ക് പോകുന്നു?
അതെ, അത് തീർച്ചയായിട്ടും ചിന്തിക്കും. കാരണം ഒരു കല്യാണം എന്ന് പറയുമ്പോൾ ഇപ്പോൾ പണ്ടത്തെ പോലെ അഡ്ജസ്റ്റ്മെന്റിന് ആരും തയ്യാറല്ല. അത് സീരിയസ് ആയിട്ടും നല്ല കൗൺസിലിംഗ്, നല്ല തറോ കൗൺസിലിംഗ് ഈ രണ്ട് കൂട്ടർക്ക്, അത് പ്രേമവിവാഹം കഴിച്ചായാലും പ്രേമിക്കുന്നവർക്കും കൊടുക്കണം, അല്ലാത്തവർക്കും കൊടുക്കണം. കാരണം പ്രേമമല്ല കല്യാണത്തിലേക്ക് കടക്കുമ്പോൾ സംഭവിക്കുന്നത്. അവിടെ രണ്ടു പേര് ഒരു ലൈഫ് തുടങ്ങുമ്പോൾ
പണ്ട് പറഞ്ഞ പ്രണയം തന്നെ നം- ഒരു സ്വപ്ന ലോകമാണ്.
സ്വപ്നലോകമാണ്. ആ സ്വപ്നലോകത്തെ അവർ വിരാജിച്ചോട്ടെ, പക്ഷെ അത് റിയാലിറ്റിയിലേക്ക് വരുമ്പോൾ അത് റിയാലിറ്റി ആണെന്ന് ആരെങ്കിലും അവരെ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ഒരു ഡിപ്പാർട്ട്മെന്റ്, എന്തോരം ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകളാണ് അവിടെ ഉള്ളത്, ഇതൊക്കെ ചെയ്തുകൂടെ അവർക്ക്?
ഉം. ഉം.
അങ്ങനെ ആകുമ്പോൾ ഈ പറഞ്ഞ പോലെ അവിഹിതങ്ങളില്ലാതായി മാറും. പകരം പരസ്പരം ഇങ്ങനെ സംഭവിക്കാമെന്ന് പരസ്പരം കുറച്ചുകൂടെ ആഴത്തിൽ പഠിക്കണം ഈ മാരേജസിനെ കുറിച്ച്. അല്ലാതെ ആ റിലേഷൻഷിപ്പിലേക്ക് കയറുന്നതാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം കേട്ടോ. എങ്കിലും മാരേജസ് അവിഭാജ്യ ഘടകമായിട്ടാണ് നമ്മുടെ സമൂഹം കണ്ടിരിക്കുന്നത്, പക്ഷെ അത് തകർന്നുകൊണ്ടിരിക്കുന്നു.
പിന്നെ മറ്റൊന്നത് ഈ ലൈംഗിക സംതൃപ്തി എന്ന് പറയുന്നത് വലിയൊരു ഘടകമല്ലേ?
ഉം. തീർച്ചയായിട്ടും. കാരണം രണ്ടുപേരും ഈ പറയുന്ന പോലെ മനുഷ്യരാണ്. മനുഷ്യർക്ക് അവരുടെ ഫിസിക്കൽ നീഡ്സ് എന്ന് പറഞ്ഞാൽ വളരെ അത്യാവശ്യം തന്നെയാണ്. അത് കിട്ട കിട്ടാതെ വരുമ്പോഴുണ്ട ഫ്രസ്ട്രേഷൻസ് വലിയ വലുതായിട്ടുണ്ട്. അപ്പോൾ ഈ വിവാഹ ബന്ധത്തിൽ ഏർപ്പെടുന്നത് എന്തായാലും പൂജാകർമ്മങ്ങൾ ചെയ്യാനല്ല എന്ന് രണ്ടു കൂട്ടർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഫിസിക്കൽ റിലേഷൻ, ഫിസിക്കൽ ഇന്റിമസി ഒരു വളരെ ഇമ്പോർട്ടൻറ്റ്. ഫിസിക്കൽ ഇന്റിമസി ഇല്ലാത്തതുകൊണ്ട് തന്നെ എത്രയോ പേര് ഡിവോഴ്സ് ആയി പോകുന്നു, എത്രയോ പേര് അകന്നു പോകുന്നു. സി, എന്തെങ്കിലും ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ രണ്ടുപേർക്കും ഇന്റിമസി ഉണ്ട്, ഫിസിക്കൽ ഇന്റിമസി ഉണ്ട്.
തീർച്ചയായും.
ഇതിനുവേണ്ടി മാത്രമല്ല, മറിച്ച് അല്ലാതെ ഒരു റിലേഷൻഷിപ്പിലേക്ക് തന്നെ ചെയ്തിട്ട് അതിലേക്ക് ഫിസിക്കൽ ഇന്റിമസിയിലേക്ക് വരുമ്പോൾ ആ റിലേഷൻഷിപ്പ് വളരെ മനോഹരമാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും പിണക്കമുണ്ടെങ്കിൽ അവിടെ അലിഞ്ഞില്ലാതായി പോകുന്നു.
അവിടെ അത് വേണമെന്നുണ്ടെങ്കിൽ അവർ തമ്മിലുള്ളൊരു അന്തർധാര ക്ലിയർ ആയിരിക്കണം. അതല്ലാതെ വരുമ്പോഴാണ് അവിടെ മാരിറ്റൽ റേപ്പ് ഉണ്ടാകുകയും അല്ലെങ്കിൽ ഈ പറയുന്ന അവിഹിതങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നത്. അതാ ഞാൻ പറഞ്ഞ നല്ലൊരു പഠനം ഇതിനെക്കുറിച്ച് ആവശ്യം. ചുമ്മാ പൊട്ടന്മാർക്ക് പറ്റിയ പരിപാടിയല്ല കല്യാണം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇന്റലക്ച്വൽസിനും പറ്റുന്നതല്ല.
എന്തായാലും
കാരണം അവരങ്ങ് ചിന്തിച്ചു രണ്ട് രണ്ടു കൂട്ടത്തിലും.
എന്തായാലും ഈ ഇങ്ങനൊരു ബന്ധം തുടങ്ങി അത് സൗഹൃദമായി പിന്നീട് ശാരീരിക ബന്ധത്തിലൊക്കെ പെട്ടതിന് ശേഷം പുരുഷനെ മാത്രം കുറ്റപ്പെടുത്തി കേസ് കൊടുത്ത് രക്ഷപ്പെടാമെന്ന് ഇനി സ്ത്രീകളാരും കരുതണ്ട.
അതെ, ഇനി ആരും വിചാരിക്കേണ്ട. അത് മാത്രമല്ല ഷീത, ഒരു കൈയടിച്ചാൽ മാത്രം സൗണ്ട് ഉണ്ടാകത്തില്ല. അങ്ങനെ ഒരു റിലേഷൻഷിപ്പിന് കറക്റ്റ് ആയിട്ടുള്ള ഈ എടുത്ത നടപടി തന്നെയാണ് കറക്റ്റ് ആയിട്ടുള്ള.
തീർച്ചയായും.
ഒന്ന് ഒന്ന് പത്ത് വട്ടം ആലോചിക്കണം.
പിന്നെ മറ്റൊന്ന് പിന്നെ മറ്റൊന്ന് ഇങ്ങനെ സ്ത്രീകളെ കൊല്ലുന്നതും അല്ലെങ്കിൽ അവരുടെ വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുന്നതും അങ്ങനെയുള്ള തെമ്മാടിത്തരം ആണായാലും പെണ്ണായാലും ചെയ്താൽ അത് തെറ്റ് തന്നെയാണ്.
ഉം ചെയ്യ അതെ, തെറ്റ് തന്നെയാണ്.
പക്ഷെ അതിനെയല്ല കോടതി പറഞ്ഞിരിക്കുന്നത്. വിവാഹം നൽ ചെയ്യാം എന്ന് പറഞ്ഞിട്ട്
നിലനിൽക്കുക. വിവാ അതെ, ഒരു വിവാഹിത പരാതി കൊടുക്കുന്നത്.
ആ വിവാഹിത പരാതി കൊടുത്താൽ കോടതി പിന്നെ എന്താണ് ചോദിക്കേണ്ടത്?
ഓൾറെഡി വിവാഹിതയായ ഒരുത്തി ഒരുത്തിക്കോ ഒരുത്തനോ വിവാഹ വാഗ്ദാനം നൽകി പറ്റിക്കാൻ പറ്റില്ല.
അതെ, എന്തായാലും നല്ല വിധിയാണ്.
That's all.
അവിഹിതം എന്ന് പറയുന്നത് തന്നെ ഹിതമല്ലാത്തതെന്നാണ്. അപ്പം അതിലേക്ക് പോകണോ എന്ന് ആലോചിച്ചാൽ നന്നായിരിക്കും.
അതെ, നിങ്ങൾ ആലോചിക്കുക.